The law of limitation states that the body restricts itself in response to negative interactions. ഉയർന്ന ചൈതന്യവ്യയമുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയോ ബാഹ്യവസ്തുവോ സ്ഥിരമായി ഉപയോഗിക്കുകയും വിനാശകരമായ ഒരവസ്ഥ സംജാതമാകുകയും ചെയ്യുന്നുവെങ്കിൽ ശരീരം തുടർന്നുള്ള ഊർജവ്യയത്തിന് ഒരു പരിമിതി ഏർപ്പെടുത്തി അതിന് കാരണമാകുന്ന പ്രവൃത്തിയോട് വസ്തുവിനോട് വികർഷണമോ നിരുത്തേജനമോ പ്രകടിപ്പിക്കും. ഇതാണ് ജീവന്റെ പരിമിതി നിയമം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവന്റെ മുഖ്യ നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞു വരുമ്പോൾ ഇന്ന് ജീവൻ പ്രകടിപ്പിക്കുന്ന പരിമിതിയുടെ ഒരു നിയമത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമുക്കറിയാം, ജീവശരീരത്തിന് അതിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായ ഒരു ഘടനാസമഗ്രതയ്ക്ക് അനുസൃതമായ ഒരു ചൈതന്യം, ചൈതന്യ വ്യവസ്ഥ ഉണ്ടായിരിക്കും. അപ്പോൾ ചൈതന്യ വ്യവസ്ഥ പറയുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ടാവും. ഒന്ന്, അതിൻ്റെ ചൈതന്യത്തെ നിലനിർത്താൻ പാകത്തിലുള്ള ഒരു ഘടനാപരമായ രൂപം. രണ്ട്, അതിനെ ചാലനം ചെയ്യാനുള്ള ഒരു പ്രേരണം അഥവാ മോട്ടീവ് ഫോഴ്സ് എന്ന് പറയുന്ന സംഭവം. ഈ മോട്ടീവ് ഫോഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ക്ഷമിക്കുക, മോട്ടീവ് ഫോഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ബാഹ്യ പരിസ്ഥിതിയിൽ നിന്നും എടുക്കുന്നതാണ്. അത് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ആ ഫാക്കൽറ്റികൾ വെച്ചിട്ടാണ്. അപ്പോൾ ഈ ചൈതന്യം ധാരാളമായി ചെലവ് വരുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു വസ്തു, ഇപ്പൊ ഔഷധമോ അങ്ങനെ എന്തെങ്കിലും ആകാം, സ്ഥിരമായി ഉപയോഗിക്കുകയും വിനാശകരമായ ഒരു അവസ്ഥ സംജാതമാകുകയും ചെയ്യുന്നുവെങ്കിൽ അതെന്തു ആയിക്കോട്ടെ, എത്ര നല്ലതാണെങ്കിലും ഒരു പരിധിയിൽ കവിഞ്ഞ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിന് ഊർജം ചെലവാകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിങ്ങനെ തുടർന്നു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ, എത്ര നല്ലതാണെങ്കിലും ശരി, അത് തുടർന്നു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ചൈതന്യ വ്യയം ഉണ്ടായി ചൈതന്യക്ഷതമുണ്ടാവും, ചൈതന്യം ഇല്ലാതെയാകുന്നൊരവസ്ഥ വരും. അപ്പോൾ ആ ഒരവസ്ഥ ഒഴിവാക്കാനായിട്ട് ശരീരം ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് ആ പ്രവൃത്തിയോട് അല്ലെങ്കിൽ ആ വസ്തുവിനോട് വികർഷണം എന്നുള്ളത് ഉണ്ടാക്കും. ഇപ്പൊ നമ്മളൊരു ഇഷ്ടപ്പെട്ടുള്ളൊരു പ്രവൃത്തി നമ്മൾ ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ടുള്ള ഒരു പ്രവൃത്തി ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു വെയിറ്റ് ലിഫ്റ്റിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യുന്നു എന്നിരിക്കട്ടെ, നമുക്ക് ഇഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ചെയ്ത് ഒരു പരിധി ആയിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ അത് മടുക്കും, പിന്നെ അത് ചെയ്യാൻ തോന്നൂല. ഈ താല്പര്യം എന്നുള്ളത് ഒരു ധർമ്മം ചെയ്യാനുള്ള നമ്മുടെ അകം പ്രേരണയാണല്ലേ. അപ്പോൾ ഈ അകം പ്രേരണ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ പ്രവൃത്തി ചെയ്യില്ല, നമ്മൾ അതിൽ നിന്നും മാറി നിൽക്കും, മാറി ദൂരത്തേക്ക് പോകും. അപ്പോ ആവർത്തിച്ച് നമ്മളൊരു പ്രവൃത്തി ചെയ്യുകയാണ്, അത് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, അതുവഴി ഊർജ്ജവ്യയം ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണെങ്കിൽ, താല്പര്യം കൊണ്ടാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഒരു ആവശ്യം കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ആ ഊർജ്ജവ്യയം ഒഴിവാക്കാനായിട്ട് താല്പര്യക്കുറവ്, ആവശ്യമില്ലായ്ക എന്നുള്ളവയൊക്കെ ഉണ്ടാക്കിയിട്ട് നിരുത്തേജനം, നമുക്ക് അത് ചെയ്യാനുള്ള യാതൊരുവിധ പ്രേരണയും ഇല്ലാത്ത രീതിയിൽ നമ്മളെ പിൻവലിപ്പിക്കും, അതിൽ നിന്നും ദൂരത്തേക്ക് കൊണ്ടുപോകും. ക്ഷീണം എന്നുള്ള രൂപത്തിൽ ചിലപ്പോൾ നമുക്കിതുണ്ടാകാം, പക്ഷെ മടുപ്പ് എന്നുള്ള രൂപത്തിലാണ് നമുക്ക് പലപ്പോഴും ഉണ്ടാവുക. ഈ മടുപ്പ് എന്നുള്ള ആ അവസ്ഥ ഉണ്ടാകുന്നത് ഈ ജീവൻ ഊർജവ്യയം ചെയ്യുന്നതിൽ പരിമിതി ഏർപ്പെടുത്തുന്നത് കൊണ്ടാണ്. ഊർജവ്യയം ചെയ്യുന്നതിൻ്റെ സാധുത അവിടെ ഉണ്ടെങ്കിൽ, അതിനൊരു ആവശ്യകതയുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ജീവൻ ആ ഒരു പ്രക്രിയ ചെയ്യേണ്ടതാണ്. അത് ഇത്രയും കാലം ചെയ്തിരുന്നതുമാണ്. എത്ര നല്ല പ്രവൃത്തിയോ ചീത്ത പ്രവൃത്തിയോ ആയിക്കോട്ടെ, ചൈതന്യവ്യയം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് ഒരു പരിധി കവിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാൻ കഴിയില്ല. അപ്പോൾ കടുത്ത ക്ഷീണം അവിടെ ഉണ്ടാക്കിയെന്ന് വരും. കടുത്ത ക്ഷീണം ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ കടുത്ത മടുപ്പുണ്ടാക്കിയിട്ട് അതിൽ നിന്നും വിയോജിപ്പിക്കും. അത് നിത്യമുള്ള ജോലികളാകാം, നമ്മൾ ദൈനംദിനമായി ചെയ്യുന്ന ചാക്രികമായി ചെയ്യുന്ന ജോലികളാകാം, താല്പര്യം കൊണ്ട് ചെയ്യുന്ന ചില കാര്യങ്ങളാകാം, ചിലപ്പോൾ ഇഷ്ടഭക്ഷണമാകാം. ഭക്ഷണം തന്നെ നമ്മൾ ഇപ്പോൾ ബിരിയാണി നമുക്ക് കഴിക്കാൻ താല്പര്യം തോന്നി, നമ്മൾ ബിരിയാണി എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ അത് ആദ്യം തിന്നുമ്പോൾ ചിലപ്പോൾ ആർത്തിയോടെ ആയിരിക്കും തിന്നുക, പക്ഷെ കുറച്ച് കുറച്ച് അങ്ങോട്ട് പോകും തോറും അത് കൈകാര്യം ചെയ്യാനുള്ള ക്ഷമത ശരീരത്തിന് നഷ്ടപ്പെടുന്നു എന്നുള്ളൊരവസ്ഥ വരുന്ന സമയത്ത് ശരീരം അതിനോട് മടുപ്പ് തോന്നിപ്പിക്കും.
ഇപ്പോ ഇതിൽ മാത്രമല്ല, ഇപ്പോ മദ്യപാനികളെ കേട്ടോ, മദ്യപാനികൾക്ക് എത്ര കുടിച്ചാലും മനസ്സിലാവില്ല അല്ലെങ്കിൽ മതിയാവില്ല എന്നുള്ളൊരവസ്ഥയുണ്ട്. എത്ര കുടിച്ചാലും മതിയാകാത്ത ആളുകൾ പോലും ഒരു പരിധി കഴിയുന്ന സമയത്ത് അവരുടെ ആവശ്യം എന്നുള്ളതിന്റെ കവിഞ്ഞും അവരുപയോഗിക്കുകയാണെങ്കിൽ പിന്നെ അവർക്ക് അതങ്ങ് അതിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥയും സാഹചര്യവും അതിന് ചുറ്റുമുണ്ടായി വരും. ഇത് ജീവന്റെ പരിമിതി നിയമം കൊണ്ട്. എത്ര നല്ല വസ്തുവാണെങ്കിലും ചീത്ത വസ്തുവാണെങ്കിലും നിരന്തരമായി ഉപയോഗിക്കുന്നതിലൂടെ ഊർജ്ജവ്യയം വരികയാണെങ്കിൽ ആ ഊർജത്തെ ലിമിറ്റ് ചെയ്യുക എന്നുള്ളത് ശരീരത്തിന്റെ ജീവന്റെ സ്വഭാവമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള മടുപ്പുകൾ ഉണ്ടാകുന്ന ഏരിയ എന്താണെന്ന് കണ്ടെത്തി അവിടെ ഊർജവ്യയം ഏതു രൂപത്തിലാണ് ഉണ്ടാകുന്നത് നിരീക്ഷിക്കാൻ തയ്യാറാവുക. ആ നിരീക്ഷണം നിങ്ങളെ നിങ്ങളുടെ ചൈതന്യത്തെ ശരിയാം വിധം കൊണ്ടുപോകുവാനുള്ള ഒരു ഫാക്കൽറ്റി, ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും. അതിനുള്ള നിരീക്ഷണവും ശ്രദ്ധയും നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.